തൃശൂർ അങ്ങെടുക്കുകയായിരുന്നോ സുരേഷ് ഗോപി? രാഹുലിൻ്റെ ആരോപണത്തിന് മറുപടി എന്നോണം ബി ജെ പി നേതാവ് അനുരാഗ് ഠാക്കൂർ പറഞ്ഞു, വയനാട്ടിലെ ചൗണ്ടേരി എന്ന ഒറ്റ വിലാസത്തിൽ നാലായിരത്തിലേറെ വോട്ടർമാരുണ്ടെന്ന്. ഇതിന് മറുപടി ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ചാനലിൽ നിന്ന്.
बूथ नंबर चौबीस में थिरुवम्बडी असेंबली में हुए और ये एक ही हाउस नंबर चंदौरी में पोलिंग बूथ नंबर इकतालीस पे कलपेट्टा असेंबली में हुए। मल्टीपल रिलीजन के लोग हैं भाई, कैसे हो गए? फिर लिली कुट्टी, इनका आप देखिए उम्र है एक सौ दो, कमलम्मा की उम्र है एक सौ एक, पारू की उम्र है एक सौ एक और ये नए वोटर के रूप में ऐड हो गए। तो राहुल जी, प्रियंका जी, आप क्या कर रहे थे?
അനുരാഗ് ഠാക്കൂർ കേരളത്തോട് ചോദിക്കുകയാണ്, വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു വീട്ടിൽ എങ്ങനെയെന്ന്. അപ്പൊ പിന്നെ അതൊന്ന് അന്വേഷിക്കണ്ടേ? ചൗണ്ടേരി എന്ന പേരിൽ ഉമറും ലില്ലിക്കുട്ടിയും ഫാറൂഖും കമലമ്മയും എങ്ങനെ വന്നുവെന്നാണ് അനുരാഗ് ഠാക്കൂറിന്റെ ചോദ്യം. ഇതിന് ഉത്തരം തേടി ഞങ്ങളുടെ റിപ്പോർട്ടർ റോബിൻ മാത്യു മറ്റത്തിൽ ആ വീടുകളിൽ പോയി. ചൗണ്ടേരി എന്നത് വീട്ടുപേരല്ല, ഒരു ചെറിയ ദേശത്തിന്റെ പേരാണ്. പഴയകാലത്തെ ചാമുണ്ടേശ്വരി കുന്നാണ് പിന്നീട് ചൗണ്ടേരി ആയത്. ജാതി മത വ്യത്യാസമില്ലാതെ ഈ നാട്ടിൽ മിക്കവരും ചൗണ്ടേരി എന്നത് സ്വന്തം പേരിനോട് ചേർക്കുന്നു. നമുക്ക് ആ നാട്ടുകാരോട് തന്നെ ബാക്കി ചോദിക്കാം.
തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നിലും കള്ളക്കളിയുണ്ടെന്ന് ആക്ഷേപം ഉയർന്നിരിക്കുന്നു.
ബി ജെ പിക്കാരുടെ നിലവാരത്തിൽ വിമർശിക്കരുത്. ഞാൻ അന്ന് ബി ജെ പിയുടെ ഭാഗമായിരിക്കുമ്പോൾ അന്ന് ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ വിമർശനമാണ്. ഞാനിപ്പോ ബി ജെ പിയുടെ ഭാഗമല്ല, ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ വക്താവാണ്. അതല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമാണ് എന്റെ അഭിപ്രായം, അത് ഞാൻ പറയും. അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വ്യാപകമായി തൃശ്ശൂരിൽ കള്ളവോട്ടുകൾ ചേർത്തു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് പുറത്തു കൊണ്ടുവന്നതിന് മീഡിയ വണ്ണിനെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും രാജ്യമൊട്ടാകെ രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഈ വോട്ട് ചോരി എന്ന് പറയുന്ന എക്സ്പോസ് അത് രാജ്യവ്യാപകമായി ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെമ്പാടും വലിയ പ്രതിഷേധമാണ് ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പോലെ ഒരു സ്ഥലത്ത് ബി ജെ പിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി, സുരേഷ് ഗോപി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വ്യാജമായി കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നുള്ളത് ഒരു ഒരു പരസ്യമായിട്ടുള്ള കാര്യമാണ്.
കള്ളവോട്ടുകൾ ധാരാളം ചേർക്കപ്പെട്ടു. പരാതികൾ ചിലത് അന്നേ ഉയർന്നെങ്കിലും നടപടി ഉണ്ടായില്ല.
തൃശൂരിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്നലെ മീഡിയ വൺ പുറത്തു വിട്ടിരുന്നു. അതിൽ പൂങ്കുന്നത്തെ ഫോർ സി അപ്പാർട്ട്മെന്റിൽ ഒൻപത് പേരെ അനധികൃതമായി ചേർത്തു എന്നുള്ളതായിരുന്നു. ആ ഒൻപത് പേർ ആരാണ് എന്നുള്ള അന്വേഷണം ഇന്നലെ തന്നെ ആരംഭിച്ചിരുന്നു. അവർക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായാണ് ബന്ധം, ആരാണ് ഇവരെ വോട്ടർ പട്ടികയിൽ കയറാൻ സഹായിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വളരെ ദുരൂഹമായി നിലനിൽക്കുകയായിരുന്നു. അതിൽ ഒരാളുടെ ഐഡന്റിറ്റി കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. തൃശൂർ വോട്ട് കൊള്ളയിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറുമുണ്ട്. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ സി ഫോറിൽ താമസിക്കാതെ വോട്ട് ചേർത്ത തിരുവനന്തപുരം സ്വദേശിയായ എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്ന് അയൽവാസി മീഡിയ വണ്ണിനോട് പറഞ്ഞു. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇയാളുടെ വോട്ട് തിരുവനന്തപുരത്താണ് എന്നതിനുള്ള തെളിവുകൾ കൂടി മീഡിയ വണ്ണിന് ലഭിച്ചു.
ഇതൊരു ഡെവലപ്പിംഗ് സ്റ്റോറിയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പൗരസ്വാതന്ത്ര്യത്തിൻ്റെ മർമ്മമാണ് തെരഞ്ഞെടുപ്പ്. അത് നിഷ്പക്ഷമായി നടത്തേണ്ടവർ കളത്തിലിറങ്ങി കളിച്ചു എന്ന വിവാദം ഇനിയും തുടരും. പലതും പുറത്തു വരും. അതിൽ മാധ്യമങ്ങളുടെ പങ്ക് അതിപ്രധാനമാണെന്ന് പറയേണ്ടതില്ല.